അർജുൻ്റെ ലോറിയുടമ മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം ഉന്നയിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. മനാഫ് നടത്തുന്നത് PR വർക്കാണെന്നും മനാഫിന്റെ സഹോദരനും ലോറിയുടെ RC ഉടമയുമായ മുബീൻ ആത്മാർത്ഥതയോടെയാണ് നിന്നതെന്നും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ വെളിപ്പെടുത്തി. മനാഫിന്റെ ലോറിക്ക് അർജുൻ്റെ പേരിടരുതെന്ന് അർജുൻ്റെ അമ്മ ആവശ്യപ്പെട്ടിരുന്നു. കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് പലതവണ മനാഫിനോട് പറയുകയും ചെയ്തു. എപ്പോഴും അർജുൻ്റെ പേര് പറഞ്ഞ് ഓടി നടക്കുകയാണ് അയാൾ. ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മനാഫ് നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും ചെയ്തു. പലതവണ മനാഫുമായി തർക്കങ്ങളുണ്ടായി. മൂന്നാം ഘട്ട തിരച്ചിലിൽ അവിടുത്തെ സംവിധാനം കാര്യമായി തന്നെ ഇടപെട്ടു. എന്നാൽ ഇതിനിടയിൽ ആക്ഷൻ കമ്മിറ്റി ചില നിർദ്ദേശങ്ങളുമായി വന്നിരുന്നു. മനാഫിനെതിരെ പരാതി നൽകാൻ SP ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഞങ്ങളത് ചെയ്തിരുന്നില്ല. ഡ്രഡ്ജറിൽ കയറ്റി അധികൃതർ പറഞ്ഞ കാര്യം വളരെ കോൺഫിഡൻഷ്യലായിരുന്നു. തിരച്ചിലിൽ ബലം കണ്ട വിവരം ഔദ്യോഗികമായി ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. വൈകാരികമായ അവസ്ഥയിലായിരുന്നു അപ്പോൾ ഞങ്ങൾ. ഈ സമയത്താണ് ഗംഗാവലിപ്പുഴയിൽ അർജുനെ ഇട്ടുപോകാൻ പറ്റില്ലെന്ന ഡയലോഗ് മനാഫ് പറഞ്ഞത്. ഇമോഷനെ വിറ്റ് എല്ലാം ഒരാളാണ് നടത്തിയതെന്ന് സ്ഥാപിക്കുകയാണ് അയാൾ. നിർത്താൻ കാലുപിടിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുകയാണ്. നിരവധി ഫണ്ടുകളാണ് അയാൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കൊരിക്കലും പൈസ വേണ്ട. മറ്റുള്ളവരുടെ മുൻപിൽ ഞങ്ങളെ ഒരിക്കലും പരിഹാസ്യ കഥാപാത്രം ആക്കരുത്. ഇനി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കും. മനാഫ് നടത്തുന്നത് യഥാർത്ഥത്തിൽ PR വർക്കാണ്. ഈ സംഭവശേഷമാണ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയതും. ഇവർ നിരന്തരമായി അവിടെയുള്ള വീഡിയോകൾ മനാഫ് എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അർജുന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടക്കുന്ന മറ്റ് സംഭവങ്ങളുമെല്ലാം ഇവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു. അതിന് മാധ്യമങ്ങളിലെന്ന ചോദ്യം അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ചോദിച്ചു. മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നിരുന്നു. മൂബിനോട് മാനസികമായി അടുപ്പമുള്ളതുകൊണ്ടാണ് ഇതുവരെ മനാഫിനെ ഞങ്ങൾ തള്ളിപ്പറയാതിരുന്നത്. മുബീൻ വളരെയേറെ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടെയാണ് നിന്നിരുന്നതെന്ന് ജിതിൻ പറഞ്ഞു. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് അമ്മ പറഞ്ഞിരുന്നു. മുബീൻ നിസ്സഹായനായ അവസ്ഥയിലാണിപ്പോൾ. അദ്ദേഹം പറഞ്ഞാൽ മനാഫ് ഒരിക്കലും കേൾക്കില്ല. 2.5 മാസ തിരച്ചിലിനൊടുവിൽ സെൻഡ് ഓഫ് നടത്തിയെന്ന് മനാഫ് കഴിഞ്ഞ ദിവസം മുറിയിൽ വന്ന് പറയുകയുണ്ടായി. വരുന്നതിപ്പോൾ യഥാർത്ഥത്തിൽ നെഗറ്റീവ് കമന്റ്സ് മാത്രമാണ്. എല്ലാവരുടെയും സഹായത്തോടെ മാത്രമാണ് അർജുനെ കൊണ്ടുവന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്നതിൽ 75% യഥാർത്ഥത്തിൽ കള്ളമാണ്. ആക്ഷൻ കമ്മിറ്റി എന്തിന് രൂപീകരിച്ചുവെന്നും ജിതിൻ ചോദിക്കുന്നു. വേണ്ടാത്ത കാര്യത്തിനാണ് ആക്ഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നത്. നാട്ടിൽ നിന്ന് 20 ആളുകൾ വന്ന് തിരയണമെന്നായിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാന ലക്ഷ്യം. ഞങ്ങളുടെ ഭാരം ഒഴിച്ചുവെക്കാനാണ് ഈ വാർത്താ സമ്മേളനമെന്നും ജിതിൻ തുറന്നു പറഞ്ഞു. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഇനി ഒരിക്കലും മാധ്യമങ്ങളെ കാണില്ലെന്നും അർജുന്റെ കുടുംബം വെളിപ്പെടുത്തി. അതേസമയം ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് മനാഫ് രംഗത്തെത്തുകയുണ്ടായി. തന്റെ ലോറിക്ക് അർജുന്റെ പേരിടുമെന്നും പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്നും യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു.